ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഇത് കാണുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ ഞാനും മോനും മോളും കൂടെ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു കേട്ടോ. നമ്മൾ ഹോമിയോ ഡിസ്പെൻസറിയിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആരുമില്ലാന്ന് മനസ്സിലാവുന്ന ചില സന്ദർഭങ്ങളുണ്ടാവും. നമുക്കൊരു വയ്യായൊക്കെ വരുമ്പോഴാണ് നമ്മളെ തിരിച്ചറിയാം നമുക്ക് ആരുമില്ല എന്നുള്ള സത്യം. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളേ ഉള്ളൂ. ഇപ്പം ഞാൻ എന്തെങ്ങനെയൊക്കെ പറയാൻ കാരണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഏട്ട അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇത്ര സങ്കടം വരില്ല കേട്ടോ. വയ്യാതായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഏട്ട ഇവിടെ ഉണ്ടാവുമ്പോൾ എനിക്കൊന്നും അറിയണ്ടില്ലായിരുന്നു. ചില സമയത്തൊന്നും എന്താ പറയുക, നീച്ച് നടക്കാൻ കഴിയാത്ത സമയമാകുമ്പോഴാണ് ചിന്തിക്കുക. നമ്മളെ സ്വന്തം അച്ഛനും അമ്മയും പോലും നമ്മളങ്ങനെ നോക്കൂല. അത്ര ഇതിൽ ഏട്ടൻ നോക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഏട്ടൻ ഇവിടെ ഇല്ലാത്തതിന്റെ വിഷമം അതിപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഗൈസ് മനസ്സിലാവുന്നത്. ഒരു വയ്യായി വരുമ്പോഴാണ് നമ്മൾ അവർ കൂടെ ഇല്ലാത്തതിന്റെ വിഷമം നമുക്ക് മനസ്സിലാവുക. അപ്പം ഞാൻ ആരെയും ഇതാക്കാൻ വേണ്ടിയിട്ടല്ല, എന്റെ വിഷമം എനിക്ക് നിങ്ങളോടത് പറയണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. Hi, okay guys, bye bye. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും ഗൈസ്. ബൈ.